അമേഠിയിൽ മത്സരിക്കണമെന്നാണ് വാദ്ര കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് സ്മൃതി ഇറാനിയെ തോൽപ്പിച്ച് പാർലമെന്റിൽ പോയി ഭിന്നിപ്പിന്ന ശക്തികൾക്കെതിരെ പോരാടണമെന്ന് വാദ്ര നല്ല ബിസിനസ്സുകാരനാണ് പക്ഷേ പോകുന്നിടത്തെല്ലാം ജനങ്ങൾ രാഷ്ട്രീയക്കാരനായി കാണുന്നു ഇൻ പോളിറ്റിക്സ് ടു ഡു ഓൾ യുവർ വർക്സ് ഇൻ എ വെരി ലാർജ വേ ഇൻ എ ബിഗർ വേ ബിക്കോസ് ഇഫ് യു ആർ പോളിറ്റീഷ്യൻ അലോട്ട് മോർ പീപ്പിൾ വോണ്ട് ടു ജോയിൻ യു ആൻഡ് യു കെൻ മേക്ക് ലോർ ഓഫ് ചേഞ്ചസ് അറൌണ്ട് ഇൻ ദി ഏരിയസ് ദാറ്റ് യു വുഡ് ബിലോങ് ടു ഭരിക്കുന്ന പാർട്ടി മതം കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നു കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ പോരാടുന്ന ഏക കുടുംബമാണ് ഗാന്ധി കുടുംബം ഐ തിക് ദി ഗാന്ധി ഫാമിലി ഇസ് ദി ഓൺലി ഫാമിലി ഹൂസ് ഫൈറ്റിംഗ് ദ ഡിവൈസ് ഫോഴ്സസ് ആൻഡ് ഹൂ വുഡ് ഓൾവേസ് ടോക്ക് അബൌട്ട് ദ ഇഷ്യൂസ് ഓഫ് ദ കോമൺ പീപ്പിൾ രാഹുലും പ്രിയങ്കയും വാദ്രയും മത്സരിക്കുകയും സോണിയാ ഗാന്ധി രാജ്യസഭയിൽ ഉണ്ടാകുകയും ചെയ്യുന്നത് എന്ത് സന്ദേശം നൽകുമെന്ന ചോദ്യത്തിന് രാഷ്ട്രീയക്കാരൻ്റെ വഴക്കത്തോടെ മറുപടി ദ കോൺഗ്രസ് ഇസ് ഓൾവേസ് ഇൻ സപ്പോർട്ട് ഓഫ് ദ ഫാമിലി ബട്ട് ഐ തി ഫോക്കസ് ടുഡേ ടു ഫൈറ്റ് ഡിവൈസ ഫോർ ആരോപണങ്ങളെല്ലാം ആരോപണങ്ങൾ മാത്രം എല്ലാം ബിജെപിയുടെ പണി താൻ പോരാളി ഐ എം എ ബിസിനസ് മെൻ സോ ദേവ് ടാർഗറ്റഡ് ഓൾ മൈ ബിസിനസ്സസ് ആൻഡ് ഫോർ ദാറ്റ് ഐ ഹാഡ് ടു ആൻസർ ഇൻകം ടാക്സ് ഇ ഡി എവ്രി വരി പീപ്പിൾ ഫീൽ ഐ ഷുഡ് ബി ഇൻ പോളിറ്റിക്സ് ബിക്കോസ് എവ്രി ഡേ ഐ വർക്ക് ഫോർ ദ പീപ്പിൾ ദാറ്റ് ദേ ഫീൽ ദറ്റ് ഐ കുഡ് മേക്ക് എ ഡിഫറൻസ് രാഷ്ട്രീയ പ്രവേശ ആഗ്രഹം ഗാന്ധി കുടുംബത്തിന് മുന്നിൽ വെക്കുക മാത്രമാണ് വാദ്രയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം അതുപക്ഷേ അങ്ങനെ പരിഗണിക്കപ്പെടാനിടയില്ല മാതൃഭൂമി ന്യൂസ് ഡൽഹി